ഇനി ഒരു കണക്ക് ഞാൻ പറയാം. ഇവിടം വരെ മൂന്ന് മീറ്റർ. ഈ മൂന്ന് മീറ്ററിൽ ഇവൻ കയറി എന്ന് വിചാരിക്കുക. നമ്മുടെ ചാമി ചാടി കയറി. ചാമിക്ക് എത്ര ഹൈറ്റ് ഉണ്ടാവും? ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ സി സി ടി വി ഫുട്ടേജും ഈ ജയിൽ കട്ട് ചെയ്തതിന്റെ പിക്ചേഴ്സും കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പി വി, നമ്മുടെ ex M L A P V Anwar പുള്ളിയുടെ ഒരു തിയറിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരിക്കലും സാധ്യമല്ല എന്നുള്ള തരത്തിലൊരു തിയറിയുമായിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാണ് ഇവൻ കടന്ന സെല്ലിന്റെ ആ കട്ട് ചെയ്ത കമ്പികൾ. ഇത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ്ട് ദ്രവിച്ചിരിക്കുന്ന രീതിയാണ് ഈ സെല്ലിന്റെ അഴികൾ. മൊത്തത്തിൽ ആറ് കട്ടും നാല് കമ്പികളാണ് ഇവൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു കട്ടുണ്ട്, ഈ കമ്പി രണ്ടായിട്ട് കട്ട് ചെയ്തേക്കുന്നു, ഇവിടെ രണ്ട് കട്ട് മേളിലും താഴെയും, എന്നിട്ട് ഇതിന്റെ ഈ സൈഡിലും ഒരു കട്ടുണ്ട്. അങ്ങനെ ആറെടുത്ത് ഇവൻ കട്ട് ചെയ്തിട്ടുണ്ട് നാല് കമ്പികളായിട്ട്. ആ സെന്ററിലുള്ള കമ്പികൾ രണ്ടെണ്ണം മാത്രമാണ് ഇത്തിരി തിക്നെസ് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഓൾറെഡി അത് ദ്രവിച്ചിരിക്കുകയാണ്. അന്നേരം സൈഡിലുള്ളത് കട്ട് ചെയ്യാൻ വലിയ താമസം എടുത്തിട്ടില്ല. എന്നിട്ട് ഈ സാധനത്തിനകത്ത് നൂല് വെച്ച് ചുറ്റി വെച്ചേക്കുന്നത്. ഈ കമ്പി കട്ട് ചെയ്യുന്ന അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ നൂല് വെച്ച് ചുറ്റി ചെയ്തേക്കുന്നത്. ഇത് ഈ നൂല് വെച്ച് ഇങ്ങനെ ചുറ്റി ചെയ്തേക്കുന്നത് അവിടുത്തെ ജയിൽ വാർഡേഴ്സ് കണ്ടിട്ടുണ്ട്. അവര് ചോദിച്ചപ്പോ ഇവൻ കൊടുത്തൊരു മറുപടി ഞാൻ വെക്കാം.
ഹാഷ്മി, അത് അത് ആ, അതിൽ ഒരു ജയിൽ വാർഡൻ അത് ചോദിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരം. അത് ജയിൽ വാർഡൻ ചോദിച്ചിരുന്നു. അതിൽ ഗോവിന്ദച്ചാമി നൽകിയിട്ടുള്ള മറുപടി, ആ, ഈ സെല്ലിലേക്ക് എലി കയറുന്നുണ്ട്, അതുകൊണ്ട് ഈ നൂല് വൺ- കൊണ്ട് ഈ താഴ്ഭാഗം കെട്ടിവച്ചതാണ് എന്നതായിരുന്നു ആ, ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി നൽകിയിട്ടുള്ള മറുപടി.
സെല്ലിലേക്ക് എലി കയറുന്നുണ്ട്, അതുകൊണ്ട് താഴ്ഭാഗം നൂല് വെച്ച് കെട്ടി വെച്ചിരിക്കുന്നു. ഇത് പാർഷ്യലായിട്ടാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയത്, മൊത്തം കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവൻ ജയിലിൽ ചാടുന്ന ദിവസമാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് മുറിച്ച് പുറത്ത് കടന്നത്. അല്ലെങ്കിൽ ആ കമ്പി ആ നൂല് വെച്ചൊന്നും കെട്ടിയാ നിൽക്കുന്ന കമ്പിയൊന്നും അല്ല. എന്നിട്ട് ഗോവിന്ദചാമി എടുത്ത് ജയിൽ വാർഡൻ എന്ന് ചോദിച്ച സമയത്ത് എലി കയറാനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അത് വിശ്വസിച്ചു. ലോക കള്ളനാണിവൻ, കൊടും കുറ്റവാളിയാണ്, അവനെ വിശ്വസിച്ചു. ആ നന്മമരത്തിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നന്നായേനെ. ഇത്രയും വലിയ കുറ്റവാളിയെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കുക. അദ്ദേഹം അത് കണ്ട സമയത്ത് അത് ചെക്ക് ചെയ്യാനുള്ള സാമാന്യ ബോധം പോലും അയാൾക്ക് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. മടിയായിരിക്കും രാത്രിയിൽ പുണ്യം ചെയ്ത തടവുകാരെന്ന് എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇത്രയും ഫ്രണ്ട്ലിയും ഇത്രയും എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ജയിൽ വാർഡേഴ്സിനെയാണല്ലോ ഇവർ കിട്ടിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇവർ ഈ ജയിലിൽ നിന്ന് പുറത്തോട്ട് വരുന്ന C C T V visuals പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് പുറത്ത് ഈ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം, നിങ്ങളതൊന്ന് കാണും. ഈ സി സി ടി വി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് ഡേറ്റും ടൈമും കാണാൻ പറ്റും. ഏതാണ്ട് ഒന്ന് പതിനഞ്ചിനോട് അടുപ്പിച്ചാണ് ഇവൻ ഈ ജയിൽ ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കാം, അങ്ങ് അറ്റത്തെ സെല്ലിലാണ് ഇവൻ ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് സൂം ചെയ്തിട്ട് വേണം അത് കാണാൻ വേണ്ടിയിട്ട്.
ഉം. എന്തോ ഒരു സാധനം എടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്, ഒരു വൈറ്റ് കളർ. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ അണ്ണൻ ഞൂഴ്ന്ന് ഞൂഴ്ന്ന് ഇറങ്ങും, നോക്കിക്കോ. അവിടെ ഒരു പോലീസുകാരനൊന്നും ഇല്ല, ആ വരാന്തയില് ആരും ഇല്ല. ആ ഇറങ്ങുന്നു, ആ ഇറങ്ങുന്നു, കണ്ടോ? അപ്പം ഇവൻ ഈ വണ്ണം കുറച്ചത് ഇന്റൻഷനലി ആ ഒരു ഗ്യാപ്പിനകത്തൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ആ ഒരു ചെറിയ ഗ്യാപ്പാണ്, അതിനകത്തൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഇവൻ വണ്ണം കുറച്ചേക്കുന്നത്. ഇതിനു മുമ്പ് മറ്റേ റിപ്പർ ഒരുത്തനുണ്ടല്ലോ, റിപ്പർ ജയാനന്ദൻ, അവനും ഈ സെയിം പരിപാടി, ഈ സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് വണ്ണം കുറച്ചിട്ട് ഇതിന്റെ പുറത്തോട്ട് ഇറങ്ങുന്ന പരിപാടി. അപ്പം മനഃപൂർവ്വമാണ് വണ്ണം കുറച്ചത്, പക്കാ പ്ലാനിങ് ആണ്. ഇവന്റെ കൂടെ ഉള്ള ഒരുത്തനും ചാടാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവന് വണ്ണം കുറയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അവൻ ചാടാഞ്ഞത്. ഇവനീ പുറത്തിറങ്ങിയിട്ട് അവിടെ കുറെ നേരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. അതൊന്നും ആരും സി സി ടി വിയിൽ നോട്ടീസ് ചെയ്തില്ല എന്നുള്ളതാണ്. ഈ സർവേലൻസ് റൂമിലെ അണ്ണന്മാര് അവിടെ ഉറങ്ങുമായിരുന്നു തോന്നുന്നു. വരുന്നു, എന്തൊക്കെ എടുക്കുന്നു, പുറത്തോട്ട് പോകുന്നു, കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു മറ്റേ തുണിയും ഐറ്റംസ് ഒക്കെയാണ് ഈ ഞാൻ കയറാൻ വേണ്ടിയിട്ടുള്ള, അതൊക്കെയാണ് അവനകത്തുനിന്ന് സെറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് കൊണ്ട് വെക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്, ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ തന്നെ ഏതാണ്ട് മൂന്ന് മൂന്നര മിനിറ്റോളം ഉണ്ട്. ആ നൂല് വെച്ച് കെട്ടുവാന്ന് തോന്നുന്നു ആ കമ്പി അവിടെ വരുന്നത്, കണ്ടില്ലേ? ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇട്ടോണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. പോയി പോയി പോയി, കണ്ടല്ലോ? ഇതാണ് സംഭവം. അപ്പോ ഈ ചാടാനുള്ള തുണിയും കാര്യങ്ങളും അകത്തുണ്ടായിരുന്നു. സെല്ലിന്റെ അകത്ത് ആരും ഇൻസ്പെക്ഷൻ ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണ്. കാര്യം അവൻ ആ തുണി ആയിരിക്കണം അവൻ എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോയേക്കുന്നത്. ഈ ഒറ്റ കൈയുള്ളവൻ ഈ തുണി എങ്ങനെ ടൈറ്റായിട്ട് കെട്ടി എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. മേ ബി കൂടെ സെല്ലിലുള്ളവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവണം. രാത്രിയിലും പകലും ഇവന്മാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, അവിടെ നോക്കാനും പിടിക്കാനും ആരുമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളിപ്പോ ഈ കണ്ടത്. ഇനി മറ്റൊരു ഫൂട്ടേജും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, അവനൊരു കമ്പുമായിട്ട് നടന്നു പോകുന്നത്. അതുകൂടെ വെക്കാം. ആ വട്ടത്തിനകത്തോട്ട് നോക്കിയിരുന്നാൽ മതി, കാണാൻ പറ്റും. ഒരു കമ്പുമായിട്ട് ഇപ്പൊ അണ്ണം വരും. ഈ കമ്പൊക്കെ എവിടുന്ന് സംഘ സംഘടിപ്പിക്കുന്നുണ്ടോ? ആ പോയണ്ടോ, ഒന്നുകൂടെ കാണിക്കാം.
കണ്ടോ, നല്ല നീളമുള്ള ഒരു സാധനമാണ് ഇരിക്കണത്. അതും ആരും നോട്ടീസ് ചെയ്തിട്ടില്ല. പുറത്തുള്ള വാർഡനും സി സി ടി വി റൂമിലിരിക്കുന്ന അണ്ണന്മാരും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഇനി ഈ ഒരു തുണിയുടെ പിക്കും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ജയിലിനകത്ത് വെച്ചിട്ട് കെട്ടി ഞാൻ കയറിയ തുണിയുടെ പിക്കാണെന്ന് തോന്നുന്നു. മാതൃഭൂമി ന്യൂസാണ് അത് പുറത്തുവിട്ടേക്കുന്നത്. ഇതാണ് ആ ഒരു പിക്ക്. ഈ പിക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ തുണി വെച്ച് ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ കെട്ട് കെട്ടിട്ടിട്ടാണ് ഓരോരുത്തർ ഇങ്ങനെ ചവിട്ടി കയറാൻ പാകത്തിന് കെട്ട് കെട്ടിട്ടിട്ടാണ് ഇവൻ ഈ ഒരു സാധനം കെട്ടി വെച്ചേക്കുന്നത്. കറക്റ്റായിട്ട് അന്നേരം ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറാൻ ഏണി പോലെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ്, മനസ്സിലായ? അന്നേരം ഇത് ആരോ നല്ല രീതിയിൽ അറിഞ്ഞ് കെട്ടിക്കൊടുത്തതാണ് ഈ കെട്ട്. ഇത് കെട്ടി കൊളുത്തിട്ടേക്കുന്നത് ആ ഒരു കമ്പിക്കകത്താണ്. അതെങ്ങനെ കൊളുത്തിയാണ് ഇവൻ? ഇവനൊക്കെ എത്ര കൃത്യമായിട്ട് കൊളുത്തിയത് എങ്ങനെയാണോ എന്തോ. ഓ, എറിഞ്ഞ് എറിഞ്ഞ് കൊളുത്തിയതെങ്ങാണ്ടാണ് ഈ ഐറ്റം. അപ്പോ ഇത് പുറത്തെ മതിലാണോ ഇത് അകത്തെ മതിലാണോ എന്ന് സംശയമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലയോ, ആറ് metre plus one point five metre നീളമുണ്ടെന്നാണ് ഈ മതിലിന്റെ ഹൈറ്റ് പറയുന്നത്. മൊത്തം ഏഴര മീറ്റർ, ആറ് മീറ്റർ മതിലിനും ഒന്നര മീറ്റർ ഇലക്ട്രിക് ഫെൻസിങ്ങിനും. വാഴയൊക്കെ ഇവിടെ വാഴക്കുട്ടിയൊക്കെ എത്ര നീളം വരാനാ, അവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൂ. ഇത് അകത്തെ ഒരു മൂന്ന് മീറ്റർ മതിലുണ്ട്. ഇനി അത് വല്ലതും ആണോ ഇനി ഇത്? എന്തായാലും ഈ മാതൃഭൂമി ന്യൂസ് ഇത് ആ മതിലാണെന്ന് പറഞ്ഞിട്ടാണ് പുറത്തുവിട്ടേക്കുന്നത്. No idea. എന്താണെങ്കിലും അവന്റെ കെട്ടിതാണ്, ഈ ഒരു രീതിയാണ് അവൻ കെട്ടി ഞാൻ കയറിയേക്കുന്നത്. നമ്മൾ പുറത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു പിക്കാണ് കിട്ടുന്നത്, കണ്ടില്ലയോ? ഈ മതിലിന്റെ ഹൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ ഒരു കയറ്റം പോലെ സ്ഥലമാണെന്ന് തോന്നുന്നു, ഇങ്ങനെ കോണ്ടൂർ പോലെ ഇങ്ങനെ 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 കയറി കയറി പോകുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ചെറിയ തുണി മാത്രമാണ് പുറത്തോട്ട് കിടക്കുന്നത്. ഇതിനകത്ത് ഞാനാണ് ഇവൻ താപ്പോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഈ ജയിലിന്റെ വേറെ പിക്ക് കാണാം, എന്താ മതിൽ കണ്ട് ഈ ഒരു പിക്കാണ്. ഇതൊക്കെ ആറ് മീറ്റർ ഉണ്ടോ ഈ മതിൽ? എനിക്കറിയില്ല, മേ ബി കാണുമായിരിക്കും. നമുക്ക് അതിലോട്ട് വരാം. ഇനി പി വി അൻവറിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. പുള്ളി ഒരു ഡെമോ വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഒരിക്കലും സാധ്യമല്ല എന്നുള്ള തരത്തിലുള്ള ഒരു ഡെമോ വീഡിയോ ആയിട്ടാണ് പുള്ളി ഇറങ്ങിയിരിക്കുന്നത്. സോ എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം.
ഈ മൂന്ന് ഡ്രമ്മിനി അതിന്റെ മുകളിൽ ഞാൻ ആദ്യം ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒക്കെ അല്ലേ, അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദച്ചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ ഗോവിന്ദച്ചാമിക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ആറ് മീറ്ററിൽ പോലും ആറ് മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം. ആ
അപ്പൊ ഇതാണ് പുള്ളിയുടെ എക്സ്പ്ലനേഷൻ. പുള്ളി ഒരിക്കലും ഇത് സാധ്യമല്ല, ആ ഒരു ഡ്രമ്മിന്റെ മേളിൽ കയറിയിട്ട് ആ തുണിയിൽ ചാടി പിടിക്കാൻ സാധ്യമല്ലെന്നാണ്. നമുക്കിതൊന്ന് ഡീകോഡ് ചെയ്യാം. ഓക്കെ, സാധ്യമാണോ ഇല്ലയോ എന്ന് ഒന്ന് എൻ്റെ എനിക്കറിയാവുന്ന എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതാണ് ആ ഒരു പിക്ക്. ഈ താഴെ ഒരു മൂന്ന് ഡ്രം വെച്ചിട്ടുണ്ട്. സാധാരണ ഒരു വാട്ടർ ഡ്രമ്മിന്റെ ഒരു അപ്രോക്സിമേറ്റ് നീളം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റഞ്ച് സെന്റിമീറ്റർ ആണ് ഈ ബ്ലൂ കളർ വാട്ടർ ഡ്രമ്മിന്റെ നീളം. നമുക്ക് വേണമെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു വൺ മീറ്റർ ആയിട്ട് അങ്ങ് എടുക്കാം. മൂന്ന് ഡ്രം വെക്കുമ്പോഴത്തേക്ക് മൂന്ന് മീറ്റർ. നമ്മൾ നേരത്തെ കാണിച്ച മതിലിന്റെ പിക്കിനകത്ത് നമുക്ക് മനസ്സിലാവും മതിലിന്റെ ഫെൻസിങ്ങിന്റെ മുകളിലല്ല ഈ തുണി ഇവൻ കെട്ടിയിരിക്കുന്നത്, ഫെൻസിങ്ങിന്റെ അറ്റത്താണ്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മീറ്റർ മതിലിന്റെ നീളത്തിനനുസരിച്ചാണ് ആ തുണി കെട്ടിയിരിക്കുന്നത്. ഇവിടെ ഇദ്ദേഹം ഈ തുണി പിടിച്ചിരിക്കുന്നത് കറക്റ്റ് ഏഴര മീറ്ററിലാണ്. ഈ താഴെ ഒരു വര കണ്ടോ, ഈ വരയാണ് ആറ് മീറ്റർ ആക്ച്വലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്ന് ഇത് മൂന്ന് മീറ്റർ ഉണ്ടെങ്കിൽ ഇതേ നീളം മേപ്പോട്ട് വരുമ്പോഴത്തേക്ക് ഈ വര എടുത്ത് വരെ എത്തത്തോളൂ. പിടികിട്ടിയാ? എഴുതി കാണിക്കാം. എന്ന് പറഞ്ഞാൽ ഈ ഡ്രമ്മ് മൂന്ന് മീറ്റർ ഉണ്ടെങ്കിൽ ഇതിന്റെ നേരെ മൂന്ന് മീറ്ററോട് കൂട്ടുമ്പോഴത്തേക്ക് ഇവിടെ വരെ വരത്തുള്ളൂ. കണ്ടില്ലേ? ഈക്വൽ ഡിസ്റ്റൻസ് ആയിരിക്കണം ഇത് രണ്ടും ഇത് രണ്ടും. ഇവിടം വരെയാണ് ആറ് മീറ്റർ. പുള്ളി ഏഴര മീറ്ററിലാണ് ഈ സാധനം പിടിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇവിടം തൊട്ട് ഇവിടം വരാണ് ആറ് മീറ്റർ വരുന്നത്. ഇത് ഏഴര മീറ്റർ ആണ് കേട്ടോ. വൺ പോയിന്റ് ഫൈവ് ഇവിടെ, ഇവിടെ ആറ് മീറ്റർ. ഇനി ഒരു കണക്ക് ഞാൻ പറയാം. ഇവിടം വരെ മൂന്ന് മീറ്റർ. ഈ മൂന്ന് മീറ്ററിൽ ഇവൻ കയറി എന്ന് വിചാരിക്കുക. നമ്മുടെ ചാമി ചാടി കയറി. ചാമിക്ക് എത്ര ഹൈറ്റ് ഉണ്ടാവും? എനിക്കൊരു ഫൈവ് പോയിന്റ് ഫൈവ് ഉണ്ട്. എന്തായാലും എന്നേക്കാളും ഹൈറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് തൊട്ട് ഫൈവ് പോയിന്റ് സെവൻ ഫീറ്റ് വരെ ചാമിക്ക് ഹൈറ്റ് ഉണ്ടാവും. പോട്ടെ, നമുക്ക് ഫൈവ് പോയിന്റ് ഫൈവ് എന്ന് എടുക്കാം. അതിനെ മീറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് one point six seven metre വരും. നമുക്ക് വൺ പോയിന്റ് സിക്സ് എടുക്കാം. ഓക്കെ, ഇവൻ ഈ മൂന്ന് ഡ്രമ്മിന്റെ മേളിൽ കയറി ഇവിടെ നിൽക്കുകയാണ്. ഏതാണ്ട് ഇത്രയും ഹൈറ്റ് ഇവന് വരും, ഒരു വൺ പോയിന്റ് സിക്സ് മീറ്റർ. ഇതിന്റെ മുകളിലോട്ട് ഇവിടാണ് തുണി ഇവൻ ലോക്ക് ചെയ്തേക്കുന്നത്. കാര്യം ഇത് ഫെൻസിങ് ആണ്. ഈ ഫെൻസിങ്ങിന്റെ അടിയിലാണ് ഇവൻ ലോക്ക് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ഇവന്റെ ഹൈറ്റ് വരെ ഏതാണ്ട് ഒരു വൺ പോയിന്റ് ഫോർ മീറ്റർ തുണി മാത്രം മതി. അന്നേരം അവന് സുഖമായിട്ട് ആ ഡ്രമ്മിന്റെ മേളിൽ കയറി നിന്നിട്ട് അതിനകത്ത് കുരുക്കിട്ട് വൺ പോയിന്റ് ഫോർ മീറ്റർ മേപ്പോട്ട് എറിഞ്ഞിട്ട് കുരുക്കിട്ട് താപ്പോട്ട് വലിച്ചൂടെ, ചാടി കയറാം. പോസിബിൾ ആണ്. പോസിബിൾ പോസിബിൾ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി പറഞ്ഞ പോലെ ആ ഫെൻസിങ്ങിന്റെ മുകളിലായിരുന്നു അത് കൊളുത്ത് വീണെങ്കിൽ ഈ പറഞ്ഞ പോലെ ചാടി പറന്ന് കയറേണ്ടി വന്നേനെ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു തുണിയുടെ നീളം വൺ പോയിന്റ് ഫോർ മീറ്റർ മുകളിലുണ്ട്. അപ്പോ ചാടി പോകാം, പോസിബിൾ അല്ലായികയൊന്നുമില്ല, പോസിബിൾ ആണ് സംഭവം. ഇവിടെ അൻവർ എം എൽ എക്ക് പറ്റിയൊരു പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഇത് പുള്ളി വൺ ഇതെനിക്ക് തോന്നുന്നത് സെവൻ മീറ്ററിലാണ് പുള്ളി കൊണ്ട് ഈ തുണി പിടിപ്പിച്ചേക്കുന്നത്. ആക്ച്വലി സെവൻ മീറ്ററിലല്ല, ഈ താഴെയാണ് ആറാമത്തെ മീറ്ററിലാണ് സാധനം വരേണ്ടത്. പിടി കിട്ടിയോ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോ അതാണ്. പിന്നെ ഇവൻ ഈ മൂന്ന് ഡ്രമ്മിന്റെ മേളിൽ എങ്ങനെ കയറി ഒറ്റ കൈ വെച്ച്? രണ്ട് കൈ ഉള്ളവന് പോലും ഡ്രമ്മിന്റെ മേളിൽ കയറാൻ പാടാണ്. അത് ഒറ്റ കൈ വെച്ച്. നേരത്തെ ആ കമ്പെടുത്തോണ്ട് വന്നത് ഇനി ഡ്രമ്മിന്റെ മേളിൽ കുത്തി വല്ലതും കയറാൻ വേണ്ടിയിട്ട് വല്ലതും ആണോ? അത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്, നമുക്ക് പറയാൻ പറ്റില്ല. മേ ബി അതിന് വല്ലതും ആയിരിക്കാം. ഡ്രമ്മിന്റെ മേളിൽ ഈ കമ്പും കുത്തി എങ്ങോട്ടെങ്കിലും ഹോൾഡ് ചെയ്ത് മേളിൽ കയറിയിട്ട് തുണിയിട്ടിട്ട് വേണമെങ്കിൽ ചാടി കയറി പോവാം. അവന്റെ കുറുന്താളിപ്പ് വെച്ച് അത് പോസിബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് സ്റ്റിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ നാറി ഈ ഒറ്റ കൈയും വെച്ചിട്ട് ജയിലിൽ ചാടി കയറി എന്ന് പറഞ്ഞാൽ. ഇവന്റെ വീഡിയോ കണ്ടാൽ എനിക്ക് അതങ്ങോട്ട് പരിപൂർണമായിട്ട് ഇവൻ ഇവൻ ഒറ്റയ്ക്ക് ചാടി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. സത്യം. നമ്മളിനി എന്തൊക്കെ ഒന്ന് തിയറി പറഞ്ഞാലും ഈ പന്ന കഴിവറ അവൻ ചാടി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പാടടേ. സീരിയസിന് ഭയങ്കര പാട്. പോലീസുകാർ തന്നെ പറയുന്നത് നാല് പേരോളം ഇവനെ ഹെൽപ്പ് ചെയ്യാനുണ്ടെന്നാണ്. മേ ബി ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നടക്കും, ഈ പറഞ്ഞ പരിപാടി സിമ്പിളായിട്ട് നടക്കും. നാല് പേരെങ്കിലും അല്ലെ പോട്ടെ രണ്ടുപേരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നടക്കും. ഇവനെ നൈസായിട്ട് പൊക്കി ഡ്രമ്മിന്റെ മേളിൽ കയറ്റിയിട്ട് അവന്മാര് തന്നെ മറ്റേ എറിഞ്ഞ് പിടിച്ച് ഇവനെ ഞാത്തി അപ്പുറത്തിട്ട അത് നടക്കുന്ന പരിപാടിയാണ്. ഹെൽപ്പ് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. അത് ആരുടെ ഭാഗത്ത് നിന്ന് ഹെൽപ്പ് ഉണ്ടായെന്ന് ഇനി കണ്ടുപിടിക്കണം. അപ്പോ ഒറ്റയ്ക്ക് പോസിബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. പക്ഷെ എന്നാൽ സാധ്യതകളും ഉണ്ട് പോസിബിൾ ആകാൻ. ഇനി ഇനി നമ്മുടെ മുൻ എം എൽ എയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് വെക്കാവേ.
ഡ്രമ്മിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ രണ്ട് ഡ്രമ്മിന്റെ മുകളിലേക്കോ ഒരാൾക്കും കയറാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, ഈ മൂന്ന് ഡ്രം തന്നെ അട്ടിക്ക് വെച്ചാലും അതിന്റെ ഹൈറ്റ് ഡിഫറൻസ് നമ്മൾ കാണിച്ചു. അവിടെ കെട്ടിത്തൂക്കിയ ആ തുണിയിലേക്ക് പറന്ന് പിടിക്കേണ്ടി വരും, അതും സാധ്യമല്ല. ഇനി ഇതെല്ലാം സംഭവിച്ചു എന്ന് തന്നെ വെക്കട്ടെ, ഈ വ്യക്തി എന്തിനാ ജയിൽ ചാടുന്നത് ഇത്ര റിസ്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട് വിടാനാണ്. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിൽ ലോകത്ത് ഏതൊരു മനുഷ്യന്റെയും ആ ജയിൽ ചാടുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ ഇന്റൻഷൻ എന്താണ്? രക്ഷപ്പെടുക എന്നാണ്. ആ രക്ഷപ്പെടാനുള്ള മാർഗം ആ ജയിൽ പരിസരവും ആ പ്രദേശത്ത് നിന്നും എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. ആ ഓടി രക്ഷപ്പെടാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിട്ടില്ല. അതിലെ പോയ ഒരു പാണ്ടി വണ്ടിക്കും അദ്ദേഹം കൈ കാണിക്കുന്ന നമ്മൾ കാണുന്നില്ല. ആ കാണിക്കുന്ന ടി വിയിൽ, സി സി ടി വിയിൽ സുഖമായിട്ട് നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഏതെങ്കിലും ഒരു ലോറിയിൽ കയറി അദ്ദേഹത്തിന് പോകാം. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള യാത്ര ട്രെയിനായിരുന്നു. ട്രെയിനിൽ വെച്ചിട്ടാണ് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ നടത്തിയിട്ടുള്ളത്. അരമണിക്കൂർ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തും. പതിനഞ്ച് മിനിറ്റ് നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തും. ഇതെല്ലാം സുപരിചിതമായ ഗോവിന്ദസ്വാമി അവിടെ പത്ത് മണി വരെ ജനങ്ങളെ കയ്യിൽ പെടുന്നത് വരെ ഈ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? അപ്പോ ഇതിൽ നമ്മൾ
അപ്പൊ പോലീസിന്റെ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ജയിലിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഏത് ഭാഗത്തോട്ട് പോകണമെന്ന് അറിയാതെ കാടി ചുറ്റിപ്പോയി. അതുകൊണ്ടാണ് ഇവൻ റെയിൽവേ സ്റ്റേഷൻ ഒന്നും ലക്ഷ്യം വെക്കാതെ എങ്ങോട്ടൊക്കെ നടന്നു പോയെന്നാണ് പോലീസിന്റെ ഭാഗത്തുള്ള ഒരു എക്സ്പ്ലനേഷൻ. അവരുടെ ഒരു നിഗമനം അങ്ങനെയാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് ഗവൺമെന്റ് കരുതി കൂട്ടി ഇവനെ മനഃപൂർവ്വം പുറത്ത് ചാടിപ്പിച്ചതാണ് എന്നുള്ള തരത്തിലാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും വണ്ടിക്കാരനെ കൈ കാണിച്ച് ഞാനെന്താണ് കയറി പോയിരുന്നെങ്കിൽ ഇവനെ പെട്ടെന്നൊന്നും പിടിക്കാൻ പറ്റില്ല, പിടിച്ചേനെ, പക്ഷെ കുറെ സമയം എടുത്തേനെ. ഇവന്റെ ഒരു ഇൻസെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കൈയാണ്. അവന്റെ കൈ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യും. അത് മറയ്ക്കാൻ വേണ്ടി അവൻ പല പണിയും ശ്രമിച്ചു. മറ്റേ പാണ്ട പാണ്ടക്കെട്ട് കെട്ടിയിട്ട് തലയിൽ ഇങ്ങനെ സ്വാമി അയ്യപ്പന്മാർ പോകുന്നതിന്റെ കൂട്ട് നടക്കാനൊക്കെ ശ്രമിച്ചു. അത് കൈ മറയ്ക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു. അല്ലാതെ ഈ കൈയും തൂക്കിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആളുകൾ നോട്ടീസ് ചെയ്യും. ഇവന്റെ മുഖത്തേക്കാൾ കൂടുതൽ ആ ഒരു കൈ ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നൊരു ഇവൻ അറിയാം. മേ ബി അതുകൊണ്ടായിരിക്കണം ഇവൻ കൈ കാണിച്ച് ലോറിക്കകത്ത് കയറി അങ്ങനെ പോവാതിരി ഇരുന്നത്. മനസ്സിലായ? അറിയില്ല.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു വാദം അതാണ്, ഗവൺമെന്റ് ഇവനെ സഹായിച്ചു എന്നുള്ളതാണ്. കുറച്ച് കാര്യങ്ങളോട് പുള്ളി പറയും പുള്ളി പറയുന്നുണ്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് അങ്ങനെ നോക്കി എന്നുള്ളതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. അതുകൂടെ ഒന്ന് കേൾക്കാം, എന്നിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം.
ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ വി എസിന്റെ ചർച്ച കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചയായതാണല്ലോ. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സംസ്ഥാനമുണ്ടായിട്ട് ഇതുപോലെയുള്ള ഒരു ജനകീയ പങ്കാളിത്തമുള്ള ഒരു വിലാപയാത്ര കേരളത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, പാവപ്പെട്ടവർ, തൊഴിലാളികൾ വി എസിനെ സ്നേഹിച്ചത്, ഈ രീതിയിൽ സ്നേഹിച്ചത് എന്ന ചർച്ചകൾ വന്നു. വി എസ് എടുത്ത നിലപാടുകൾ വന്നു. ആ വി എസിനെ തരം താഴ്ത്താൻ സി പി എമ്മിന്റെ പിണറായി വിഭാഗം നടത്തിയ അവരുടെ പ്രവർത്തികൾ ഇവിടെ ചർച്ചയായി. പിരപ്പൻകോട് മുരളിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇവിടെ ചർച്ചയായി. ഇവിടെ പലതും ചർച്ചയായി. ഇന്നത്തെ പിണറായിസ ഗ്രൂപ്പിന് വമ്പൻ തിരിച്ചടിയായി. രാഷ്ട്രീയത്തിൽ മരിച്ച പിണ പറയുന്ന വി എസ് മാറി എന്നതൊരു വസ്തുതയാണ്. ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള A D G P Ajith കുമാറിന്റെയും ഈ പറയുന്ന പി ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ അഴിമുറിച്ച് ഉപ്പ് തേച്ച് ആ ഡ്രമ്മട്ടിക്കിട്ട് അതിന്റെ മുകളിൽ കയറി പുറത്തു ചാടി നാട്ടുകാർ പിടിക്കുന്നവരെ അവിടെ ഈ ജയിലിന് ചുറ്റും ചുറ്റി നടന്ന ഒരു ഗോവിന്ദചാമിയെ, അതാണ് ആ കഥ, ആ സ്റ്റോറി വിശ്വസിക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് സാധ്യമല്ല.
അപ്പോൾ വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് പിണറായി സർക്കാരിന് ഉണ്ടായ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ചർച്ച ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് തന്നെ ഗോവിന്ദസ്വാമി ചാടിച്ചു എന്നുള്ളൊരു പ്രശ്നമാണ് പി വി അൻവർ പറയുന്നത്. സോ എനിക്കതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഗവൺമെന്റ് തുറന്നു പറയാണ് അട്ടർ ഫെയിലിയർ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ ഇൻസിഡൻസ് ഇപ്പൊ തന്നെ ഓൾറെഡി നടന്ന്, ഹോസ്പിറ്റലിൽ മറിഞ്ഞു വീഴുന്നു, ലൈൻ കമ്പി പിടിച്ച് കൊച്ചു മരിക്കുന്നു, അങ്ങനെ ഒന്നല്ല ഒരുപാട് ഇൻസിഡൻസ് ഡേ ബൈ ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സെൻസേഷനായ ഒരു കേസിൽ നിന്ന് അതും ഒറ്റ കൈ മാത്രമുള്ള ഇങ്ങനത്തെ ഒരു പ്രതി ജയിലിൽ ചാടി പോകുമ്പോൾ അതിന് നല്ലൊരു ക്ഷീണം ഗവൺമെന്റ് എന്തായാലും ഉണ്ടാവും. അതൊരിക്കലും വി എസ് അച്യുതാനന്ദൻ മരിച്ചതിനെ തുടർന്നുണ്ടായ ചർച്ചയോളം വരുത്തൊന്നുമില്ല. അപ്പോൾ അത് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇവനെ കൊണ്ട് ജയിലിൽ ചാടിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴല്ലേ മരിച്ചത്, ഇവൻ പ്ലാനിങ് തുടങ്ങിയിട്ട് മാസങ്ങളായി, മനസ്സിലായ? അപ്പം വി എസ് അച്യുതാനന്ദൻ ഇന്ന് ഇപ്പൊ മരിക്കും, അന്നേരം നീ ഇതിന് മുമ്പേ പ്ലാനിങ് ചെയ്തോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനത്തെ ഉള്ള കാര്യമൊന്നും പോസിബിൾ ആയിട്ടുള്ള പരിപാടിയൊന്നും അല്ലല്ലോ. അപ്പോ പി വി അൻവർ ആ ഒരു പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഇവൻ ചാടിപ്പോയതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി നമ്മുടെ ഗവൺമെന്റും നമ്മുടെ സിസ്റ്റമാണ്. അത് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. ഇനി ഇവനെ പിടിച്ച സമയത്ത് ഇവൻ കൊടുത്ത കുറച്ച് മൊഴികളുണ്ട്. അകത്ത് പച്ചലയും എല്ലാ ഐറ്റംസും നല്ല അടിപൊളിയായിട്ട് കിട്ടും എന്നുള്ള ഒരു മൊഴിയാണ് ഇവൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആ ഒരു വാർത്തയൊന്ന് വെക്കാം.
ഒരു സഹതടവുകാരന് മാത്രമേ ജയിൽ ചാട്ടത്തെക്കുറിച്ച് അറിയാമായിരുന്നുള്ളൂവെന്നും തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതിയെന്നുമാണ് മൊഴി. ജയിൽ ചാട്ടത്തിന് നാലോളം സഹതടവുകാരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണത്തിലെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ സഹതടവുകാരെ ചോദ്യം ചെയ്യും. അതിനിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവ് പുള്ളികൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുമെന്ന് ഗോവിന്ദച്ചാമി വെളിപ്പെടുത്തി.
കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും സുലഭമാണ്. ഇതെത്തിച്ചു നൽകുന്നതിന് ആളുകളുമുണ്ട്. മൊബൈൽ ഉപയോഗിക്കാനും ജയിലിൽ സൗകര്യമുണ്ടെന്നും ഗോവിന്ദചാമി പോലീസിന് മൊഴി നൽകി. കണ്ണൂരിൽ തടവുകാർക്ക് യഥേഷ്ടം ലഹരി വസ്തുക്കൾ ലഭിക്കുന്നുണ്ടെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് ഗോവിന്ദചാമിയുടെ മൊഴി. എല്ലാത്തിനും പണം നൽകണമെന്നും ഗോവിന്ദചാമി പോലീസിനോട് വെളിപ്പെടുത്തി.
ഈ കണ്ണൂർ ജയിലിൽ നടക്കുന്ന തെണ്ടിത്തരങ്ങളും തൊട്ടിത്തരങ്ങളും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവൻ വന്ന് ഇത് പറഞ്ഞപ്പം അത് ഒന്നും കൂടെ കറക്റ്റായി. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പുറത്തേനേക്കാളും അടിപൊളി ജീവിതമാണ് ഇവന്മാർക്ക് അകത്ത്. ഇവൻ എന്തിനാ ജയിലിൽ ആടിയത്? എടാ ഇത്രയും സൗകര്യമൊന്നും പുറത്ത് നിനക്ക് കിട്ടത്തൊന്നുമില്ല. നീ പൊട്ടത്തരം കാണിച്ചാ, നിന്റെ ഭാഗ്യം കൊണ്ടാണ് നിന്നെ തിരിച്ച് പിടിച്ചതെന്ന് വിചാരിച്ചോ. പുറത്ത് അരിയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ വില വെച്ചിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അല്ല പട്ടിപ്പണി എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വലിയ വലിയ റോബറീസ് നടത്തേണ്ടി വരും. അതിനേക്കാളും എന്ത് സുഖമായിട്ടുള്ള ജീവിതമാണ്. അകത്ത് പ്രത്യേകിച്ച് പണിയെടുക്കണ്ട, സെല്ലി കടന്നാ മതി, ഫുഡുണ്ട്, അത് നല്ല അടിപൊളി ഫുഡ്. ജയിലിലെ ഫുഡിനെ പറ്റി അറിയത്തില്ലല്ലോ. അതിന്റെ അയ്യോ അതിന്റെ ഒരു സംഭവം കൂടെ ഞാൻ വെച്ചുതരാം. ജയിലിൽ നല്ല സൂപ്പർ ഫുഡാണ്.
ഇവിടെ ജയിൽ മെനുവിൽ എന്താണ്? ശനിയാഴ്ച രാവിലെ പ്രാതലിന് ഉപ്പുമാവും വാഴപ്പഴമാണ്. ഉച്ചഭക്ഷണം ചോറിനൊപ്പം തോരനാണ്. ശനിയാഴ്ച മട്ടൻ കറിയുണ്ട്.
ആഹാ
അത്താഴം കപ്പപ്പുഴുക്ക്, രസം, അച്ചാർ എന്നിവയ്ക്ക് ചോറുണ്ട്. വെള്ളിയാഴ്ച ചോറിനൊപ്പം അവിയൽ, എരിശ്ശേരി, പുളിശ്ശേരി. അന്ന് അന്ന് മട്ടനില്ല. ബുധനാഴ്ച ചോറിനൊപ്പം മീൻകറിയുണ്ട്, പുളിശ്ശേരി അവിയലുമാണുള്ളത് ഉച്ചയ്ക്ക്. ചൊവ്വാഴ്ച ചോറിനൊപ്പം അവിയൽ, സാമ്പാർ, തൈര്. തിങ്കളാഴ്ച ചോറിനൊപ്പം മീൻ വറുത്തതുണ്ട്, പുളിശ്ശേരിയുണ്ട്. പച്ചമീൻ വറുത്ത് നൽകണമെന്ന് നിർദ്ദേശം. വറുത്ത് കോരുമ്പോൾ മീൻ നൂറ് ഗ്രാമിൽ താഴെ ചുരുങ്ങും. അപ്പോൾ അത്രയും നോക്കിയാണ്. തിങ്കളാഴ്ച ചോറിനൊപ്പം അവിയലും തീയലും തൈരൊക്കെ ഉണ്ട്, കോഴിക്കറിയൊക്കെ ഉണ്ട്. എല്ലാ ആഴ്ചയും മട്ടൻ, ഇപ്പം നോൺ വെജ് ആയ ആൾക്കാർ എല്ലാ ആഴ്ചയും മട്ടൻ കറിക്കുന്ന എത്ര, മട്ടൻ കഴിക്കാൻ പാങ്ങുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ?
ഗൈസ് കമന്റ് ചെയ്യൂ, എല്ലാ ആഴ്ചയിലും മട്ടൺ മേടിക്കുന്ന എത്ര ആളുകൾ ഇത് കാണുന്നുണ്ട്? ഒന്ന് കമന്റ് ചെയ്യൂ, ഒന്ന് അറിയാനാ. പക്ഷെ ജയിലിലുള്ള എല്ലാ അവന്മാർക്കും എല്ലാ ആഴ്ചയും മട്ടൺ കിട്ടുന്നു. അപ്പൊ നമ്മളൊക്കെയാണ് മണ്ടന്മാര്. ജയിലിൽ കിടക്കുന്നവന്മാർക്ക് എന്ത് കിടിലം ഫുഡാണ്, എല്ലാ എല്ലാ ആഴ്ചയിലും മട്ടൺ. ഇതിനകത്ത് വേറൊരു സംഭവം ഞാൻ പറയാം. ഇവനെ ശനിയാഴ്ചയാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലോട്ട് മാറ്റിയത്, തൃശ്ശൂരുള്ള. ശനിയാഴ്ചത്തെ മെനു മെനുവിനകത്ത് ഉച്ചയ്ക്ക് എന്തോ ഫുഡ് മട്ടൺ. അപ്പൊ വിയ്യൂരിലോട്ട് മാറ്റിയ ദിവസം തന്നെ ഇവനെ മട്ടൺ കൊടുത്താണ് വരവേറ്റത്. മനസ്സിലായോ? ജയിലിലെങ്ങാനും കിടന്നാൽ മതിയായിരുന്നു. എന്ത് നല്ല ജീവിതം. കഞ്ചാവിന് കഞ്ചാവ്. ഇനി അവൻ പറഞ്ഞവൻ പറഞ്ഞതിന്റെ കൂട്ട് ഇനി ഒരു പെണ്ണിനെയും കൂടെ സെറ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കുമെങ്കിൽ അടിപൊളിയാണ് നമ്മുടെ ജയില്. എല്ലാവരും ജയിലിൽ വന്ന് കിടക്കും അങ്ങനെയാണെങ്കിൽ. ഇന്നലെ ഇവനെ പോലീസിന്റെ ആ ഒരു വാനിനകത്ത് പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് അപ്പൊ മീഡിയാസിനെയും ജനങ്ങളെ നോക്കിയിട്ട് കാണിച്ച ലൈംഗിക ചൊവ്വയുള്ള കുറച്ച് ആംഗ്യങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യക്തമാണ് ഇവൻ നമ്മുടെ നിയമങ്ങൾക്ക് എന്ത് കോണാത്തിലെ വിലയാണ് കൊടുക്കുന്നതെന്ന്. സ്പോട്ടിൽ തൂക്കിക്കൊല്ലേണ്ട പരമ ചെറ്റയാണ് ഇവൻ. ഇവനെ ഇപ്പോഴും നമ്മുടെ നികുതി പൈസ വെച്ചിട്ട് മട്ടനും ചിക്കനും തൈരും സാമ്പാറും അവന്റെ മറ്റെടുത്ത എല്ലാം കൊടുത്ത് ജയിലിൽ ഇട്ട് തീറ്റിക്കുകയാണ്. അവൻ പറയുന്നതാണ്. അവന് ചപ്പാത്തി മതിയെങ്കിൽ ചപ്പാത്തി മതി, താടി വളർത്തണോ വളർത്തിക്കോ, അവൻ പറയുന്നതാണ്. ചെല്ല് കൊണ്ടുപോയി തീറ്റിപ്പോറ്റ്. ഇതുപോലെ പുഴുത്ത ചെന്നായിക്കുണ്ടായ പരമനാറികളെ വളർത്തി വള വളർത്തി വിട്. അല്ല ഇപ്പൊ എന്ത് പറയാൻ, ഫീലിംഗ് പുച്ഛം, അതല്ലാതെ ഒന്നും പറയാനില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.